നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
പ്രണവ് ആലത്തൂരിന്റെ കാൽക്കരുത്തിൽ ജനാധിപത്യം വിജയിച്ചു. കൈകളില്ലാത്ത പ്രണവ് വോട്ട് രേഖപ്പെടുത്തി പ്രചോദനമായി.
ശാരീരിക വെല്ലുവിളികൾക്ക് മുന്നിൽ പതറാതെ ഇരു കൈകളുമില്ലാത്ത പ്രണവ് ആലത്തൂർ കാൽവിരലുകളുടെ കരുത്തിൽ വോട്ട് രേഖപ്പെടുത്തി ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയായി. ആലത്തൂരിൽ നിന്നുള്ള പ്രണവ് തന്റെ അവകാശം വിനിയോഗിക്കാൻ ആരും മടിച്ചു നിൽക്കരുതെന്ന ശക്തമായ സന്ദേശമാണ് ഈ പ്രവൃത്തിയിലൂടെ നൽകിയത്.
468 ബാലസുബ്രഹ്മണ്യൻ.
കാലുകൾ ഉപയോഗിച്ച് ബാലറ്റ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം കാൽവിരലിൽ പുരട്ടിയ മഷി അദ്ദേഹം അഭിമാനത്തോടെ കാണിച്ചു. പ്രതിസന്ധികളെ തരണം ചെയ്ത് അതിജീവിക്കുന്നവരാണ് ജീവിതത്തിൽ എന്നും വിജയിക്കാറുള്ളത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ അവകാശങ്ങൾ കൃത്യമായും വ്യക്തമായും ബോധ്യപ്പെടുത്തി എല്ലാവരും വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
യെസ്, അങ്ങനെ പ്രണവും വോട്ട് ചെയ്തിരിക്കുകയാണ്. എങ്ങനെ വോട്ട് ചെയ്തിരിക്കും എന്നതായിരിക്കും പലരുടെ ആകാംക്ഷ. ദേ ഇതാണ് അതിന്റെ തെളിവ്. തീർച്ചയായിട്ടും, കാരണം പ്രതിസന്ധികളെ തരണം ചെയ്ത് അതിജീവിക്കുന്നവരാണ് ജീവിതത്തിൽ എന്നും വിജയിക്കാറുള്ളത്. ആരും മടിച്ചു നിൽക്കാതെ, മാറി നിൽക്കാതെ എല്ലാവരും വോട്ട് ചെയ്യുക. അവരുടേതായ അവകാശങ്ങൾ കൃത്യമായും വ്യക്തമായും എല്ലാവർക്കും ബോധ്യപ്പെടുത്തുക. ജനാധിപത്യം എന്നും വിജയിക്കട്ടെ.
കൈകളില്ലെങ്കിലും കാൽക്കരുത്തിൽ ജീവിത വിജയം നേടിയ പ്രണവ് ആലത്തൂർ മുൻപ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് കാൽകൊണ്ട് ഷെയ്ക്കാൻ നൽകി ചരിത്രം സൃഷ്ടിച്ച വ്യക്തി കൂടിയാണ്. പ്രണവിന്റെ ഈ ഉദ്യമം വോട്ടർമാർക്ക്, പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നത്. CCV news, Thiruvilwamala.